ഇപ്പോൾ ഏത് മീൻ കടയിൽ പോയി കഴിഞ്ഞാലും നമുക്ക് കുഞ്ഞമത്തി സുലഭമായിട്ട് ലഭിക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം അച്ഛൻ വരുമ്പോൾ കുറച്ചധികം കുഞ്ഞമത്തി കൊണ്ടുവന്നു. നമുക്കറിയാമല്ലോ, കുഞ്ഞമത്തി വറ്റിച്ച് വെച്ച് കഴിഞ്ഞാൽ വറുത്ത് കഴിച്ച് കഴിഞ്ഞാൽ ഒക്കെ ടേസ്റ്റാണ്. ഞാൻ വിചാരിച്ചു കുറച്ചങ്ങോട്ട് വറുത്ത് കഴിക്കാമെന്ന്. അതിന് വേണ്ടി അച്ഛൻ കൊണ്ടുവന്ന കുഞ്ഞമത്തിയെല്ലാം ഞാൻ കഷ്ണങ്ങളാക്കി അതുപോലെ കഴുകി വൃത്തിയാക്കി വെച്ചു. അപ്പോൾ അതിലേക്ക് കുറച്ച് ഒരു മിക്സ് അരപ്പ് തയ്യാറാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, അതുപോലെ ആവശ്യത്തിന് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തു. പാകത്തിന് ഉപ്പും കൂടെ ഈ ഒരു ചേരുവയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് ഇതൊന്ന് കുഴമ്പ് രൂപത്തിലാവാൻ വേണ്ടിയിട്ട് ഒന്ന് അരഞ്ഞു കിട്ടാനും കൂടെ വേണ്ടിയിട്ടുള്ള വെള്ളം കൂടെ ഒഴിച്ചിട്ട് നല്ല രീതിയിൽ നമുക്ക് ഈ മിക്സ് ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ വൃത്തിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു മീനിലേക്ക് ഈ ഒരു അരവ് ഒഴിച്ചു കൊടുത്തു. അതുപോലെ തന്നെ മിക്സിയുടെ ജാറും കൂടെ ഞാനൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ഒഴിച്ചു കൊടുത്തു. നല്ല രീതിയിലൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് കുറച്ച് സമയം ഇതൊന്ന് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഈ മിക്സ് നമുക്കൊരു 10-15 മിനിറ്റ് അടച്ച് വെച്ചിട്ട് മാറ്റി വെക്കാവുന്നേ ഉള്ളൂ. അതിന് ശേഷം ഞാൻ എന്ത് ചെയ്തു, നമ്മൾ ദോശയുടെ ചട്ടിയിലാണ് മീൻ വറക്കാറ്. അപ്പോൾ അത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് അതൊന്ന് ചൂടായപ്പോൾ ഞാൻ മീനെല്ലാം അതിലേക്ക് എടുത്തിട്ടു. അപ്പോൾ നമ്മുടെ മീൻ ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഞാനില്ലേ, നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും കണ്ടപ്പോൾ കുറേ ഉണ്ടായിരുന്നു, ഇത് ഏകദേശം ആയി കഴിഞ്ഞപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് എടുത്ത് കഴിച്ചിട്ടാണ് ഇത് ദോശച്ചട്ടി ഏകദേശം കാലിയാവാനായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു സ്റ്റൈലിലൊന്ന് കുഞ്ഞമത്തി ഒന്ന് വറുത്തെടുത്ത് നോക്കുക, നല്ല രുചിയാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക.